4 പതിറ്റാണ്ട് പൂർത്തിയാവുകയാണ്. ഇത് 40 വർഷത്തെ ഒരു നോമ്പനുഭവമാണ്. 40 തുടർച്ചയായ 30 റമദാൻ നോമ്പനുഭവം. എങ്ങനെയാണ് നോമ്പെടുത്ത് തുടങ്ങുന്നത്?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഒന്ന് തളിക്കുളം ബീച്ചിലുള്ള ഒരു അബ്ദുൽ ഗഫൂറാണ്. മറ്റൊന്ന് ഞങ്ങളുടെ നാട്ടിലെ സ്വാതന്ത്ര്യ സമര സേനാനിയും ജുമാ മസ്ജിദിനെ മുത്തവല്ലിയുമായിരുന്ന മാളികൽ കുഞ്ഞുബാബു സാഹിബിൻ്റെ മക്കൾ അഷറഫും ബാബു സലീമുമാണ്. ഇവരാണ് എൻ്റെ ഏറ്റവും അടുത്ത ആത്മസുഹൃത്തുക്കളായിരുന്ന ആളുകൾ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ റമദാൻ മാസം നോമ്പെടുക്കുമ്പോൾ അവരാരും അന്നപാനീയങ്ങൾ കഴിക്കില്ല. ഞാനൊന്ന് സ്കൂളിൽ നിന്ന് ചോറ് കൊണ്ടുപോകാൻ ചോറ്റ് മാത്രമില്ലാത്ത, വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകാൻ ജീവിത സാഹചര്യമില്ലാത്ത ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചൊരു ആളായിരുന്നു. ഈ ബാബു സലീമും അഷ്റഫും സാധാരണ സ്കൂളിലേക്ക് വീട്ടിൽ നിന്നവർക്ക് ചോറ് കൊണ്ടുവരും. ഒരു ഭേദപ്പെട്ട ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു കർഷക കുടുംബം കൂടിയാണ്. ആ ഉച്ചയ്ക്ക് അവർ ഊണ് കഴിക്കുമ്പോൾ അവരുടെ ചോറ്റുപാത്രത്തിൻ്റെ മൂടിയിൽ അവർക്ക് കൊണ്ടുവന്ന ചോറിൻ്റെ ഒരു ഭാഗം കറിയും തന്നിട്ടാണ് ഞാൻ പലപ്പോഴും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറ്. പക്ഷെ നോമ്പ് കാലത്ത് ഇതൊന്നും അനുഭവമില്ലാണ്ടായി മാറി. അപ്പോൾ നമ്മൾ ചോദിച്ചു വരുമ്പോൾ അവർക്ക് ഈ പകൽ തന്നെ പാനീയങ്ങൾ ഉപേക്ഷിക്കും. അപ്പോൾ ഇത് ഈ ആദ്യമൊക്കെ ഈ സമയത്ത് ഞാൻ എൻ്റെ സ്കൂളിലുണ്ടായിരുന്ന നെല്ലിക്ക അമ്മായി എന്ന് പറഞ്ഞ അമ്മായി കൊണ്ടുവരുന്ന നെല്ലിക്ക ഉപ്പും തരും. അതും തൊട്ട് അന്ന് സ്കൂളിൽ കിണറൊന്നുമില്ല, പൈപ്പുമില്ല. തൊട്ടപ്പുറത്തെ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും സ്കൂളിൽ ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പോവുക. ആ സ്കൂളിൽ ആ അപ്പുറത്തെ വീട്ടിലെ വെള്ളവും നെല്ലിക്കയും ഉപ്പുമായിരുന്നു ഉച്ചഭക്ഷണം. പക്ഷെ പിന്നീട് ഇവർ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, ഞാൻ നെല്ലിക്കയും കഴിക്കുന്നതും ഈ വെള്ളം കുടിക്കുന്നതും ഒക്കെ എൻ്റെ സ്നേഹിതന്മാരോട് ചെയ്യുന്ന ഒരു അനീതിയാണെന്നുള്ളൊരു ബോധം എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തി. അങ്ങനെ ഞാൻ പകൽ മുഴുവൻ വെള്ളവും അന്നമൊന്നും കഴിക്കാത്ത ആളായി മാറി. ഇതിനുശേഷം വൈകുന്നേരം വീട്ടിൽ വന്നാൽ ഒന്നേ ഗഫൂറിൻ്റെ വീട്ടിൽ നോമ്പറക്കാൻ എന്നെ കൊണ്ടുപോകും, ബാബ സലീമിൻ്റെ വീട്ടിൽ എന്നെ നോമ്പറക്കാൻ വേണ്ടി കൊണ്ടുപോകും, അഷറഫിൻ്റെ വീട്ടിൽ. അങ്ങനെ ഞാനിത് നോമ്പെടുക്കാതെ നോമ്പറക്കാൻ പോകുന്നത് ഒരു പാപമാണെന്നുള്ളൊരു ബോധം എന്നെ ഭയങ്കര വേട്ടയാടി. അപ്പോൾ അവരെന്നെ നോമ്പറക്കാൻ വിളിക്കുമ്പോഴൊക്കെ ഞാനത് ശീലാക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ തുടങ്ങിയതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നോമ്പ അനുഭവം. എൻ്റെ അമ്മ അങ്ങനെ എഴുത്ത വായനൊന്നും അറിയാത്ത ഒരു നാട്ടുപുറത്തൊരു സാധാരണ കർഷക തൊഴിലാളിയും അയൽപക്കത്തെ വീട്ടിലൊക്കെ പണിക്കെടുക്കാൻ വേണ്ടി പിന്നെ ഞങ്ങൾ നോക്കി വളർത്തുന്ന ആൾ, അച്ഛൻ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആളായിരുന്നു. അപ്പം അമ്മ അപ്പോൾ സ്വാഭാവികമായും അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥയിൽ നമ്മളെന്തിനാണ് നോമ്പെടുക്കുന്നത്, പ്രതാപൻ എന്തിനാണ് നോമ്പെടുക്കുന്നത്, നമ്മൾ അമ്പലത്തിൽ പോകുന്നവരും ദൈവത്തിന് വിശ്വസിക്കുന്നവരും സന്ധ്യാനാമം ജപിക്കുന്നവരൊക്കെ അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, ഗഫൂറും അഷ്റഫും സലീമും ഭക്ഷണം കഴിക്കാത്തപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് അമ്മേ ശരിയല്ല. അങ്ങനെ ഞാൻ കാലത്ത് സ്കൂളിൽ പോകുമ്പോഴും കഞ്ഞി കുടിക്കാതായി. വൈകുന്നേരം സ്കൂളിലിട്ട് വന്നിട്ട് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുകയായി. തൊട്ട് വളക്കിയിലെ റാവിമ്മ, എൻ്റെ അമ്മയ്ക്ക് തുല്യമായ ഉമ്മയാണ് എനിക്ക് റാവിമ്മ. ആ റാവിമ്മ എല്ലാ ദിവസവും രാത്രി ജീരകക്കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവരും. ജീരകക്കഞ്ഞിയുടെ കൂടെ അവിടെ അതുപോലെ ഇറച്ചിക്കറി ഉണ്ടാവും, അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കറി ഉണ്ടാവും, കൊണ്ടുത്തരും. ഇതാണ് എൻ്റെ സ്കൂൾ പഠനകാലത്തെ നോമ്പ് അനുഭവങ്ങളുടെ ആരംഭം. പിന്നെ ഞാനതൊരു നിഷ്ഠ പോലെ സ്വീകരിച്ചു. എൻ്റെ അമ്മ അങ്ങനെ എഴുത്ത വായനൊന്നും അറിയാത്ത ഒരു നാട്ടുമ്പുറത്തൊരു സാധാരണ കർഷക തൊഴിലാളിയും അയൽപക്കത്തെ വീട്ടിലൊക്കെ പണിക്കെടുക്കാൻ വേണ്ടി പിന്നെ ഞങ്ങളെ നോക്കി വളർത്തുന്ന ആൾ, അച്ഛൻ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആളായിരുന്നു. അപ്പം അമ്മ അപ്പോൾ സ്വാഭാവികമായും അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥയിൽ നമ്മളെന്തിനാണ് നോമ്പെടുക്കുന്നത്, പ്രതാപൻ എന്തിനാണ് നോമ്പെടുക്കുന്നത്, നമ്മൾ അമ്പലത്തിൽ പോകുന്നവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരും സന്ധ്യാനാമം ജപിക്കുന്നവരൊക്കെ അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, ഗഫൂറും അഷ്റഫും സലീമും ഭക്ഷണം കഴിക്കാത്തപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് അമ്മേ ശരിയല്ല. അങ്ങനെ ഞാൻ കാലത്ത് സ്കൂളിൽ പോകുമ്പോഴും കഞ്ഞി കുടിക്കാതായി. വൈകുന്നേരം സ്കൂളിലിട്ട് വന്നിട്ട് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുകയായി. തൊട്ട് വളക്കിലെ റാവിമ്മ, എൻ്റെ അമ്മയ്ക്ക് തുല്യമായ ഉമ്മയാണ് എനിക്ക് റാവിമ്മ. ആ റാവിമ്മ എല്ലാ ദിവസവും രാത്രി ജീരകക്കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവരും. ജീരകക്കഞ്ഞിയുടെ കൂടെ അവിടെ ഒന്നുപോലെ ഇറച്ചിക്കറി ഉണ്ടാവും, അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കറി ഉണ്ടാവും, കൊണ്ടുത്തരും. ഇതാണ് എൻ്റെ സ്കൂൾ പഠനകാലത്തെ നോമ്പ് അനുഭവങ്ങളുടെ ആരംഭം. പിന്നെ ഞാനതൊരു നിഷ്ഠ പോലെ സ്വീകരിച്ചു.
എന്നു മുതലാണ് അത് പൂർത്തിയാക്കാൻ തുടങ്ങിയത്? 30 നോമ്പും പിടിക്കാനുള്ളൊരു ശീലം ഉണ്ടാവും.
ഞാൻ 1986, 85, 86 കാലത്ത് ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റായി. ഞാൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ 20 നോമ്പ്, 25, 15 ദിവസങ്ങളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ ഓരോ വീടുകളിൽ പോയി നോമ്പ് തുറക്കാൻ വേണ്ടി പോകും. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ പറഞ്ഞ സ്നേഹിതന്മാരെ വീടും വേറെ വീടുകളിൽ എന്നെ കൂട്ടിക്കൊണ്ട് പോകും. അന്ന് ഞങ്ങളുടെ നാട്ടിക തളിക്കുളം പ്രദേശത്ത് സ്നേഹിതന്മാരുടെ വീട്ടിൽ എന്നെ നോമ്പ് കൊണ്ടുപോകുന്ന ആ സ്നേഹിതന്മാരൊക്കെ അവരുടെ മാതാപിതാക്കളെന്നെ സ്വന്തം മോനെ പോലെയാണ് കണക്കാക്കിയിരുന്നത്. അത്ര വാത്സല്യത്തോടു കൂടിയാണ് നോമ്പ് തുറക്കാൻ വേണ്ടി എന്നെ കൊണ്ടുവരുന്നത്. ഞാൻ 85, 86 ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റായി. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി മനസ്സിനൊരു ധൈര്യവും ഒരു നിശ്ചയവും അചഞ്ചലമാകാതെ വന്ന് ജീവിതത്തിൻ്റെ കാല് വെപ്പിൻ്റെ കാലത്താണ്. അപ്പോൾ ഞാൻ പിന്നെ ഒറ്റ നോമ്പും കളയാതായി. അത് ഞാൻ പിന്നീട് തുടർന്നു. ചിലപ്പോൾ നോമ്പും ഓണം കൂടി ഒരുമിച്ച് വരാറ്. റമദാൻ മാസവും ചിങ്ങമാസത്തിൽ ഓണം കൂടി ഒരുമിച്ച് വരാം. ആ ഓണ ദിവസത്തിൽ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഓർമ്മ വെച്ചത് മുതൽ എൻ്റെ ഒരു വൈകാരികത കൂടിയാണ് അമ്മയുടെ കൂടെ. അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം പ്രത്യേകിച്ചും അച്ഛൻ ജീവിച്ചിരിക്കുമ്പോഴും നിലത്തിരുന്ന് പൊളി പിന്നെ കൈതോലുണ്ടുണ്ടാക്കിയ പായലിരുന്ന് ഈ വാഴല വെട്ടി അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളും കൂടി ഇരുന്ന് ഒന്നിച്ച് ഊണ് കഴിക്കുന്നത് ചെറുപ്പത്തിലെ തന്നെയുള്ളൊരു വൈകാരികത. അതുകൊണ്ട് ഓണത്തിന് ഞാൻ ഉള്ളപ്പോൾ നോമ്പ് നഷ്ടപ്പെടുത്തും. പക്ഷെ ബാക്കി എല്ലാ ദിവസവും നോമ്പെടുക്കും. ചൈനയിൽ പോയിട്ടുണ്ട് ഞാനൊരു സന്ദർഭത്തിൽ. എൻ്റെ നാട്ടുകാരൻ മതിലകത്തുകാരനായ സീഷൂർ മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരാൾ എൻ്റെ തന്നെ നാട്ടിലുള്ള കൈപ്പമംഗലത്തുള്ള ഒരു ജബ്ബാർ, ചോപ്പൻ ജബ്ബാർ എന്ന് ഞങ്ങൾ വിളിക്കും, ലാമിയ ജബ്ബാർ എന്നൊക്കെ വിളിക്കും. ജബ്ബാർ മുഹമ്മാലിക്കയും കൂടി എന്നെ ചൈനയിൽ കൊണ്ടുപോയി ഒരു എക്സിബിഷൻ കാണാൻ. ഇവിടുന്ന് പോയോടുകൂടെ നോമ്പ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ തീരുമാനിച്ചു, ഒരു കാരണവശാലും നോമ്പ് കളയാൻ പാടില്ല. എൻ്റെ അടുത്ത് അവർ പ്രേരിപ്പിച്ചു, നമുക്ക് വേണമെങ്കിൽ നോമ്പ് യാത്രയിലൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റൂല. ചൈനയിൽ എനിക്കാണെങ്കിൽ റമദാൻ മാസക്കാലത്ത് ഞാൻ പൂർണ്ണമായും വെജിറ്റേറിയനാണ്. മീൻ പണ്ട് ചെറുപ്പത്തിൽ ഇറച്ചി കഴിച്ചിട്ട് പിന്നെ ഞാൻ ഇറച്ചി കഴിച്ചിട്ടില്ല. പക്ഷേ മീൻ കഴിക്കും, മുട്ടയൊക്കെ കഴിക്കും. പക്ഷേ റമദാൻ മാസത്തിൽ ഞാൻ മത്സ്യമോ മുട്ടയോ ഒന്നും കഴിക്കില്ല. ചൈനയിൽ പോയിട്ട് ബാക്കി പ്രയാസപ്പെട്ടു. ഫ്രൂട്ട്സും ജ്യൂസും ബ്രെഡും ബെന്നും ഒക്കെ കഴിച്ച് ചൈനയിൽ 7 ദിവസം പോലും ഞാൻ നോമ്പ് നഷ്ടപ്പെടുത്താതെ കൊണ്ടുവന്നു. അതുകൊണ്ട് ഒരു 40 വർഷത്തോളമായി എൻ്റെ നോമ്പിൽ ഒന്നും നഷ്ടപ്പെടാതെ, ഇടയ്ക്ക് വന്ന ഈ നഷ്ടങ്ങളല്ലാതെ കാത്തു സൂക്ഷിച്ച് വരികയാണ്.